പുലിമുരുകൻ എന്ന സൂപ്പർ മെഗാ ഹിറ്റ് മോഹൻലാൽ സിനിമയിലൂടെ മലയാളികൾക്ക് സ്ഥിരപരിചിതനായിട്ടുള്ള ആക്ഷൻ കൊറിയോഗ്രാഫറാണ് പീറ്റർ ഹെയ്ൻ. പറഞ്ഞു വരുന്നത് പുലിമുരുകനെ കുറിച്ചല്ല. ഇന്ന് കണ്ട സിനിമയായ ഇടിയൻ ചന്തു തിയേറ്ററിലേക്ക് എന്നെ ആകർഷിക്കാനുള്ള കാരണം പീറ്റർ ഹെയ്ൻ എന്ന സംഘടന സംവിധായകന്റെ പേര് തന്നെയാണ്. കുട്ടനാടൻ മാർപ്പാപ്പ, മാർഗംകളി തുടങ്ങിയ അത്ര മോശമല്ലാത്ത രണ്ട് സിനിമകൾ സംവിധാനം ചെയ്ത ശ്രീജിത്ത് വിജയനാണ് ഇടിയൻ ചന്തുവിൻ്റെയും സംവിധായകൻ. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയിലൂടെ നായകനായും കൂടാതെ നേരത്തെ രണ്ട് സൂപ്പർ ഹിറ്റ് സിനിമകൾക്ക് അമർ അക്ബർ അന്തോണി, അതുപോലെ തന്നെ ഒരു യമണ്ടൻ പ്രേമകഥ തുടങ്ങിയ സിനിമകളുടെ തിരക്കഥ പങ്കാളി കൂടിയായിട്ടുള്ള വിഷ്ണു ഉണ്ണികൃഷ്ണനാണ് ഇടിയൻ ചന്തുവിൽ ഇടിയൻ ചന്തുവായി എന്ന കഥാപാത്രവുമായിട്ട് എത്തുന്നത്. ഈ പ്രത്യേകതകളൊക്കെ കൊണ്ട് കൂടിയാണ് ഇടിയൻ ചന്തു എന്ന സിനിമ തിയേറ്ററിൽ പോയി കാണുവാനുള്ള കാരണം. പ്രേക്ഷകരും അതൊക്കെ കൊണ്ട് തന്നെയായിരിക്കാം തിയേറ്ററുകളിലേക്ക് എത്തുവാനുള്ള സാധ്യതയും. The students വാർ എന്ന ടാഗ് ലൈനോട് കൂടിയാണ് സിനിമ തിയേറ്ററിലെത്തിയിരിക്കുന്നത്. ക്രൂരനായ ഒരു പോലീസുകാരന്റെ മകനാണ് ചന്തു. അച്ഛന്റെ ചെയ്തികൾ കണ്ടു വളർന്ന ചന്തു അമ്മയ്ക്ക് സ്ഥിരം തലവേദനയാവുന്നു. കുട്ടികളുമായി നിരന്തരം കലഹിക്കുകയും അവർക്ക് നല്ല ഇടി വെച്ചു കൊടുക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇടിയൻ ചന്ദ്രന്റെ മകനായ ചന്തുവിനെ നാട്ടുകാർ ഇടിയൻ ചന്തു എന്ന ഓമന പേരിട്ടാണ് വിളിക്കുന്നത്. പഠിക്കുന്ന എല്ലാ സ്കൂളുകളിലും തലവേദനയായി മാറുന്ന ചന്തു തൻ്റെ അച്ഛൻ്റെ ജോലി കിട്ടണമെങ്കിൽ പ്ലസ് ടു പാസ്സാവണമെന്നുള്ളത് കൊണ്ട് തന്നെ പ്ലസ് ടു പാസ്സാവുന്നതിന് വേണ്ടി കൊച്ചിയിലെ മുഴുവൻ സ്കൂളുകളിലും പഠനം നടത്തിയിട്ടും തീരാതെ കോതമംഗലത്തെ സ്കൂളുകളിലെ സ്കൂളിലേക്ക് എത്തുന്നതും അവിടെ വെച്ചുണ്ടാകുന്ന സംഭവവികാസങ്ങളുമാണ് സിനിമയുടെ കാതൽ. നല്ല രസകരമായ നാട്ടിൻപുറ കാഴ്ചകളും ദൃശ്യ ഭംഗിയും ഒക്കെ ചേർന്നുകൊണ്ടാണ് ആദ്യ പകുതി സിനിമയുടെ ആദ്യ പകുതി കടന്നു പോകുന്നത്. പിന്നീട് കോതമംഗലത്തെ സ്കൂളിലെത്തുന്ന വിഷ്ണുവിനെ ലഹരി മാഫിയുമായി ഏറ്റുമുട്ടേണ്ടി വരുന്നതും അതിന് അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവവികാസങ്ങളുമൊക്കെയാണ് രണ്ടാം പകുതി. സിനിമയുടെ ആകെ മൊത്തത്തിലുള്ള ഒരു പശ്ചാത്തലം പരിശോധിച്ച് കഴിയുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത് സിനിമ ഉദ്ദേശിച്ച രീതിയിൽ അല്ലെങ്കിൽ പ്രഖ്യാപിച്ച രീതിയിൽ വലിയൊരു ആക്ഷൻ ചിത്രമായി എടുക്കുവാൻ സംവിധായകന് സാധിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള കാര്യമാണ്. നല്ല നാടൻ തല്ലുകൊണ്ട് സമ്പന്നമായ ഇടിപ്പടം എന്ന പേരിലൊക്കെ ലേബലൊക്കെ വെച്ചിട്ടാണ് പ്രേക്ഷകരായ പലരും സിനിമ കാണാൻ വേണ്ടി എത്തിയിട്ടുള്ളതെന്ന് അവരുടെ വാക്കുകൾ നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രഖ്യാപനങ്ങളിലുള്ളതുപോലെ അത്ര നല്ല ആക്ഷൻ സിനിമ എന്ന രീതിയിലൊന്നും ഈ സിനിമ പരിഗണിക്കാൻ വേണ്ടി സാധിക്കുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. നല്ല നാടൻ തല്ലുകൊണ്ട് സമ്പന്നമായ ഇടിപ്പടം എന്ന പേരിലൊക്കെയാണ് സിനിമയുടെ ആദ്യഘട്ട ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നത്. മലയാള സിനിമ ഇതുവരെ കാണാത്ത ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ് ഇടിയൻ ചന്തു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ നമ്മൾ നേരത്തെ കേട്ടിരുന്നു. പക്ഷെ അത്തരത്തിലൊന്നും ചർച്ചയാക്കേണ്ട സിനിമയല്ല ഇടിയൻ ചന്തു. എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത ഈ സിനിമയുടെ ലഹരി മരുന്ന് മാഫിയക്കെതിരെ വിദ്യാർത്ഥികൾ നടത്തുന്ന ഒരു പോരാട്ടമെന്നോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് സിനിമയെ വിശേഷിപ്പിക്കാം. പക്ഷേ അങ്ങനെ ഒരു കഥാതന്തുവിൽ നിന്നുകൊണ്ടല്ല സിനിമയുടെ മുന്നോട്ടുള്ള പോക്ക്. നമ്മുടെ നാട്ടിൻപുറ യുവ പ്രാതിനിധ്യത്തെ സ്ഥിരമായി നന്നായിട്ടും ഒക്കെ സ്ക്രീനിൽ പ്രസന്റേഷൻ ചെയ്യുന്ന വിഷ്ണു ഉണ്ണികൃഷ്ണനെ ഇടിയൻ ചന്തു എന്ന കഥാപാത്രമായിട്ട് തിയേറ്ററിൽ പ്രകമ്പനങ്ങൾ ഉയർത്തുന്ന രീതിയിലേക്കുള്ള കൈയ്യടി നേടുന്ന അഭിനയം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ സിനിമയിലെ ഏറ്റവും പരിതാപകരമായ അവസ്ഥ. പ്രത്യേകിച്ച് ഇരുപത്തിരണ്ട് വയസ്സുള്ള പ്ലസ് ടു വിദ്യാർത്ഥിയായി പ്ലസ് ടു വിദ്യാർത്ഥികളോടൊപ്പം തന്നെ അഭിനയിക്കുമ്പോൾ ഇടിയൻ ചന്തു എന്ന കഥാപാത്രത്തോട് നീതി പുലർത്താൻ വിഷ്ണുവിൻ്റെ ആകെയുള്ള ശരീര ഭാഷയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം എടുത്ത് പറയാതിരിക്കാൻ സാധിക്കില്ല. അത് തന്നെയാണ് സിനിമയുടെ പോരായ്മയും. മറ്റ് കാര്യങ്ങളൊക്കെ മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ സിനിമ ആവറേജ് ഒരു തവണ കണ്ടിരിക്കാവുന്ന സിനിമ തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് ഇതിലെ മറ്റ് കഥാപാത്രങ്ങൾ, പള്ളിയിൽ അച്ഛനായി വരുന്ന ലാലു അലക്സ്, അമ്മാവനായി വരുന്ന ബിജു സോപാനം, കരാട്ടെ മാസ്റ്ററായിട്ട് വരുന്ന ജോണി ആന്റണി തുടങ്ങിയിട്ടുള്ളവരുടെ അഭിനയം, അമ്മയായി വരുന്ന ലെന, ഇവരൊക്കെ നല്ല രീതിയിലുള്ള അഭിനയമാണ് ഈ സിനിമയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. സൂരജിന്റെയും ഫുക്രുവിന്റെയും നേതൃത്വത്തിലുള്ള പ്ലസ് ടു വിദ്യാർത്ഥികൾ സിനിമയ്ക്ക് നല്ല ഊർജ്ജം നൽകുന്നുണ്ട്. കൂടാതെ ഈ സിനിമയിൽ ദുർഗ എന്ന നായികയായി അവതരിപ്പിക്കുന്ന വിദ്യ വിജയകുമാറും അതുപോലെ തന്നെ പ്ലസ് ടു വിദ്യാർത്ഥിയായ ടീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ജയശ്രീയുമൊക്കെ നന്നായിട്ട് സിനിമയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല സലീം കുമാറും അദ്ദേഹത്തിന്റെ മകൻ ചന്തുവും ഇടിയൻ ചന്തുവിൽ രണ്ട് കഥാപാത്രങ്ങളായി എത്തുന്നു. മഞ്ഞുമ്മൽ ബോയ്സ്, നടികർ എന്നീ രണ്ട് സിനിമകളിലെ പെർഫോമൻസിന് ശേഷം ചന്തു സലീം കുമാർ കുറച്ചും കൂടി നന്നായി സിനിമയിൽ എത്തുന്നു എന്നുള്ളത് കൂടി ഈ ഇടിയൻ ചന്തുവിന്റെ പ്രത്യേകതയാണ്. ഒരു വില്ലൻ കഥാപാത്രമായിട്ടുള്ള തന്നെ മാനരസ്യങ്ങൾ നന്നായിട്ട് അവതരിപ്പിക്കുവാൻ ചന്തുവിന് സാധിച്ചിട്ടുണ്ട്. സിനിമയിലെ മൊത്തത്തിലുള്ള ഒഴുക്കിനെ സ്വാധീനിക്കും വിധം വിഘ്നേഷ് വാസുവിന്റെ ക്യാമറയും അതുപോലെ തന്നെ ദീപക് ദേവിന്റെ പശ്ചാത്തല സംഗീതവുമൊക്കെ സിനിമയ്ക്ക് നന്നായിട്ട് ഭവിക്കുന്നുണ്ട്. വിനീത് ശ്രീനിവാസനടക്കമുള്ള അഞ്ചോളം ഗായകർ സിനിമയിൽ പാടുന്നുണ്ടെങ്കിലും ഏറ്റവും അവസാനം കാണിക്കുന്ന ഡബ്സിയുടെ ആ ട്രാപ്പ് പാട്ട് തന്നെയായിരിക്കും യുവങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുക. വയനാട്ടുകാരും ഇരട്ടകളുമായ അനഘ, അനവധ്യ എന്നീ രണ്ട് കുട്ടികൾ, രണ്ട് വിദ്യാർത്ഥികൾ ഇടിയൻ ചന്തുവിൻ്റെ കസിൻ സിസ്റ്റേഴ്സായി ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. വയനാട്ടിലെ സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മയായ വയനാട് ഡ്രീംസിലെ അംഗങ്ങളായിട്ടുള്ള അനഘയും അനവധിയും മലയാള സിനിമയ്ക്ക് കൂടുതൽ നല്ല കഥാപാത്രങ്ങളുമായി എത്തുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ലാത്ത വിധത്തിൽ അവർക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഡൗൺ സിൻഡ്രോം എന്ന ജനിതക അവസ്ഥയിലുള്ള ഗോപികൃഷ്ണൻ കെ വർമ്മ എന്ന യുവാവ് ഈ സിനിമയിൽ ടീന എന്ന നായിക കഥാപാത്രത്തിന്റെ സഹോദരനായി മുഴുനീള കഥാപാത്രമായി സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്നായി ഞാൻ കാണുന്നത്. തിരികെ എന്ന സിനിമയിലൂടെയാണ് ആദ്യം ഗോപികൃഷ്ണൻ അഭിനയിക്കുന്നത്. ആ സിനിമയിലെ നല്ല ഏറ്റവും നല്ല പെർഫോമൻസിന് അന്ന് നിരൂപക പ്രശംസയുമൊക്കെ ഗോപികൃഷ്ണൻ ലഭിച്ചിരുന്നു. ടീനയുടെ സഹോദരനായി ഗോപികൃഷ്ണനെ അഭിനയിപ്പിക്കാനുള്ള സംവിധായകൻ കാണിച്ച ആ ആത്മാർത്ഥതയെ നമ്മൾ നല്ല കയ്യടിയോടുകൂടിയാണ് സ്വീകരിക്കേണ്ടത് എന്നുകൂടി ഓർമ്മപ്പെടുത്തട്ടെ. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പീറ്റർ ഹെയിൻ്റെ പേര് കേട്ട് സിനിമ കാണാൻ വേണ്ടി വരുന്ന പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ മാത്രമുള്ള ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമല്ല Idiyan Chandhu. എല്ലാ സിനിമകളും തിയേറ്ററിൽ നിറഞ്ഞോടുകയും സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കെല്ലാം ജീവിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഓരോ സിനിമകളും മാറുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെന്ന നിലയിൽ വളരെ ലളിതമായി വലിയ മസിൽപിടുത്തമൊന്നുമില്ലാതെ ഈ സിനിമയെക്കുറിച്ച് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, പീറ്റർ ഹെയ്ൻ എന്ന വലിയ സംഘടനാ സംവിധായകന്റെ പ്രത്യേകതകളൊന്നുമില്ലാതെ എടുത്തു വെച്ച് ഒരു നാടൻ തല്ല് പൊരുൾ കൊണ്ട് സമ്പന്നമായ സിനിമ എന്ന നിലയിൽ പ്രേക്ഷകർ അമിത പ്രതീക്ഷകളില്ലാതെ രണ്ട് മണിക്കൂർ ചെലവഴിക്കാൻ താല്പര്യമുള്ള പ്രേക്ഷകർക്ക് പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തും വിധത്തിൽ തന്നെയാണ് Idiyan Chandhu എന്ന സിനിമ ഒരുക്കിയിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിറഞ്ഞ കയ്യടികളൊന്നുമില്ലെങ്കിലും സിനിമ കണ്ടിറങ്ങിയ പല കുട്ടികളും വൺ ടൈം വാച്ചബിളാണ് സിനിമ എന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ കേട്ടുകൊണ്ടാണ് ഞാൻ തിയേറ്ററിൽ നിന്നിറങ്ങിയത്. അതുകൊണ്ട് ഒരു ഒരു തവണയെങ്കിലും ഈ സിനിമ കാണാവുന്നതാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് മറ്റു സിനിമയെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.